Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വമ്പൻ സംവിധായകന്റെ സിനിമ ഉൾപ്പെടെ ധാരാളം സിനിമകൾ റിലീസായിട്ടും ഓഗസ്റ്റ് 28-ന് റിലീസ് ചെയ്ത Lokah ചാപ്റ്റർ 1 ചന്ദ്ര പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. Lokah ഇന്ന് 23-ാം ദിവസം കഴിയാൻ പോവുകയാണ്. ലോകയുടെ 22 ദിവസത്തെ Kerala, rest of India world wide collection റിപ്പോർട്ടുകളും 23-ാം ദിവസത്തെ ലോകയുടെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും നമുക്ക് നോക്കാം. Lokah 21 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 94 കോടി 74 ലക്ഷം രൂപയാണ്. ലോകയ്ക്ക് 22-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 54 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 22 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 96 കോടി 28 ലക്ഷം രൂപയാണ്. സിനിമ 22 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 52 കോടിക്ക് മുകളിലാണ്. ലോകയുടെ 21 ദിവസം വരെയുള്ള world wide box office collection 258 കോടി 50 ലക്ഷം രൂപയാണ്. Lokah 22-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 3 കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ 22 ദിവസം കൊണ്ട് Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 261 കോടി 50 ലക്ഷത്തിന് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ലോകയുടെ 23-ാം ദിവസമായ നാലാമത്തെ വെള്ളിയാഴ്ചയിലേക്ക് വരാം. ഇന്ന് ധാരാളം സിനിമകൾ റിലീസ് ഉണ്ടായിട്ടും ലോകയ്ക്ക് രാവിലെ മുതൽ തന്നെ മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. മണിക്കൂറിൽ 3000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് ടൈം ആയപ്പോഴേക്കും ടിക്കറ്റ് വിൽപ്പന മണിക്കൂറിൽ 4000-നടുത്തെത്തിയിരുന്നു. നൈറ്റ് ടൈം ആയപ്പോഴേക്കും ലോകയ്ക്ക് വമ്പൻ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. മണിക്കൂറിൽ 6000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരുന്നത്. 23-ാം ദിവസത്തെ ലോകയുടെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ ലോകയ്ക്ക് 23-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1.5 കോടിക്കടുത്ത് കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൈറ്റ് ഷോകൾക്ക് ഒക്കുപെൻസി കൂടിയത് കൊണ്ട് തന്നെ 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. 23-ാം ദിവസം ലോകയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 3 കോടിക്കടുത്താണ്. അങ്ങനെയായാൽ 23-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 98 കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 264 265 കോടി റേഞ്ചിൽ കളക്ഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. വരും ശനി ഞായർ ദിവസങ്ങളിൽ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടി വീതം കളക്ഷൻ നേടിയാൽ അത് ലോകയുടെ കളക്ഷന് വലിയൊരു നേട്ടമായിരിക്കും. കാരണം അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത് പൂജ ഹോളിഡേയ്സ് ആണ്. പൂജ ഹോളിഡേയ്സിലെ കളക്ഷൻ കൂടി കിട്ടിക്കഴിയുമ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്ന് ഉറപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah കേരള ബോക്സ് ഓഫീസിൽ തുടരും സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ഭേദിക്കുമോ എന്ന് കമന്റ് ചെയ്യുക. ലോകയുടെ പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.